എല്ലാ കാര്യവും പരിശോധിക്കാൻ ഇപ്പം ബന്ധപ്പെട്ട മിനിസ്റ്റർ തന്നെ ആധികാരികമായി പറഞ്ഞു, കളക്ടറെ ചുമതലപ്പെടുത്തി കഴിഞ്ഞു എന്നുള്ള കാര്യം. അത് പരിശോധിച്ച് റിപ്പോർട്ട് വരട്ടെ, വന്നു കഴിയുമ്പോൾ നമുക്ക് ഈ കാര്യങ്ങൾ എടുക്കാം.
പക്ഷേ മരിച്ച കുടുംബത്തിന് എന്തെങ്കിലും തരത്തിലുള്ള നഷ്ടപരിഹാരം അങ്ങനെ എന്തെങ്കിലും സർക്കാർ തീരുമാനം എടുത്തിട്ടുണ്ടോ?
അത് നമ്മൾ പരിശോധിക്കാം.
അതൊക്കെ ക്യാബിനിലാണ്.
അത് നടപടി സ്വാഭാവികമായ നടപടികളുണ്ടാവും.
ഡിസ്ചാർജ് ഇഷ്യൂ, അതായത് ഡിസ്ചാർജ് ചെയ്യാൻ രോഗികളോട് പറഞ്ഞത് ഈ ഒരു സംഭവം നടന്നുകൊണ്ടിരിക്കുന്ന ഇടയിലാണ് അവർ ചികിത്സിക്കുന്ന ഡോക്ടർമാർ, അതായത് 10-ാം വാർഡിലെ ന്യൂറോയിലുണ്ടായിരുന്ന രോഗികളോടാണ് ഡിസ്ചാർജ് വാങ്ങിയപ്പോൾ ലക്ഷദ്വീപിൽ നിന്നുള്ള ആളുകളുണ്ട്, അടുത്ത ആഴ്ച ഓപ്പറേഷൻ ഫിക്സ് ചെയ്ത ആളുകളുണ്ട്, ഇവരോട് ഡിസ്ചാർജ് വാങ്ങിക്കോണം, ഇവിടെ ഓപ്പറേഷൻ ഇല്ല എന്നാണ് പറഞ്ഞത്.
അങ്ങനെ എന്തെങ്കിലും
ഡിസ്ചാർജ് ചെയ്യരുതെന്ന് പ്രത്യേകം പറഞ്ഞിരുന്നു. അതാരെങ്കിലും
അതേ സൂപ്രണ്ട് തന്നെ പറയുന്നു.
സൂപ്രണ്ട് ഡോക്ടർ ജയകുമാർ തന്നെ പറയുന്നുണ്ട്.
ഞാനും നമ്മളുടെ ARMO എല്ലാവരും ഉണ്ടായിരുന്നു. കുഴപ്പമില്ല. ഞാൻ നമ്മളുടെ ARO ഞങ്ങളെല്ലാം ഹോസ്പിറ്റലിലെ ARMO, deputy superintendent എല്ലാവരും ഉണ്ടായിരുന്നു. അപ്പം തന്നെ പറഞ്ഞിരുന്നു, പേഷ്യൻസിനെ സുരക്ഷിത സ്ഥാനങ്ങളിലേക്ക് ആദ്യം മാറ്റുക, അത് കഴിഞ്ഞിട്ട് അവരെ സമാധാനമായിട്ടിരിക്കുക. ഡിസ്ചാർജുകൾ ഒരു പേഷ്യനെ പോലും ആവശ്യമില്ലാതെ ഡിസ്ചാർജ് ചെയ്യരുത്. ഡിസ്ചാർജിന് ഓൾറെഡി പ്രിപ്പയർഡ് ആയിട്ടിരിക്കുന്ന പേഷ്യൻറ്റിന് പോകുന്നെങ്കിൽ അവർക്ക് നേരത്തെ കാർഡ് കൊടുത്തു വിടുക, അത് മാത്രമേ പറഞ്ഞിരുന്നുള്ളൂ.
പക്ഷെ അവർ പറയുന്നത്
അല്ല
പക്ഷെ അവര് ഈ അടുത്ത ആഴ്ച ഓപ്പറേഷനുള്ള ആളുകളോടാണ് കേട്ടോ, അടുത്ത
അവരങ്ങനെയല്ല പറയുന്നത്, അവരോട് പോയിക്കോളാൻ പറഞ്ഞു. ലക്ഷദ്വീപിൽ ഉൾപ്പെടെയുള്ള
രോഗികളൊക്കെ ഓരോ
ആഴ്ച ഓപ്പറേഷനുള്ള
ആളുകളുണ്ട്.
അല്ല അല്ല എന്തായാലും നമ്മളുടെ സൈഡിൽ അല്ല, ഞാൻ പറഞ്ഞോട്ടെ,
ആളുകളോടാണ് ഡിസ്ചാർജ് വാങ്ങി പൊക്കോളാൻ പറയുന്നത്. ഓപ്പറേഷൻ ഇവിടെ ഇല്ല എന്ന് ഡോക്ടർമാർ പറഞ്ഞതാണ്. ഡോക്ടർ അവിടെ വിവരിച്ചത്
കള്ളവാദം ഉന്നയിക്കേണ്ട കാര്യമില്ലല്ലോ.
ഇല്ല, ഇതിലിപ്പം എനിക്ക് കള്ളത്തരം പറയേണ്ട കാര്യമില്ല. ഇതായിരുന്നു നമ്മളുടെ ഹോസ്പിറ്റൽ ലെവലിൽ നമ്മൾ ഇതായിരുന്നു തീരുമാനിച്ചതും ഓർഡർ ചെയ്ത് കൊടുത്തും.
അവർക്ക് കള്ളത്തരം പറയേണ്ട കാര്യമില്ലല്ലോ.
ഇനി ഓരോ ഇൻഡിവിജ്വൽ യൂണിറ്റ് നിലവാരത്തിൽ അവരാരോടെങ്കിലും പറഞ്ഞിട്ടുണ്ടെങ്കിൽ അത് പരിശോധിക്കാവുന്നതാണ്. അങ്ങനെ ആരെയും നിർബന്ധിച്ച് വിടേണ്ട കാര്യമില്ല. നമ്മൾ ഓൾട്ടർനേറ്റ്
ഡോക്ടർ, ഒരു ക്ലാരിറ്റിക്ക് വേണ്ടി ചോദിക്കും. ഡോക്ടർ, ഒരു ക്ലാരിറ്റിക്ക് വേണ്ടി, ഈ കെട്ടിടം അപകടാവസ്ഥയിലാണെന്ന് പറഞ്ഞു നേരത്തെ മിനിസ്റ്റർ തന്നെ പറഞ്ഞു.
ആ അതെ അതെ
അവിടെ എന്തെങ്കിലും നമ്മൾ മുന്നറിയിപ്പ് സംവിധാനമോ അല്ലെങ്കിൽ അവിടെ ആളുകളെ പോകുന്ന വിലക്ക് എന്തെങ്കിലും ചെയ്തിട്ടുണ്ടോ? കാരണം നിരന്തരമായിട്ട് അവിടെ ആളുകൾ ഉപയോഗിക്കുന്നുണ്ട്.
അതെ, 11-ാം വാർഡ്, 14-ാം വാർഡ് അതിനോട് ചേർന്നിട്ടായിരുന്നു ഈ ടോയ്ലറ്റ് ബ്ലോക്ക്. ഇതൊരു സെപ്പറേറ്റ് ഇതായിട്ടായിരുന്നു. അപ്പോൾ ഈ ടോയ്ലറ്റ് ബ്ലോക്കിന് പകരം വാർഡിൻ്റെ അകത്ത് തന്നെ ഇപ്പം നമുക്ക് പുതിയൊരു ബ്ലോക്ക് പണിയുന്നുണ്ടെങ്കിൽ പോലും അതിൻ്റെ ഒരു സാമ്പത്തിക നഷ്ടം കണക്കാക്കാതെ വാർഡിൻ്റെ അകത്ത് തന്നെ നമ്മൾ ടോയ്ലറ്റ് ബ്ലോക്കുകൾ കൺസ്ട്രക്ട് ചെയ്ത് അവിടെ പോകാവുള്ളൂ. ഇത് അടച്ചിട്ടിരുന്നു. ഇത് വെറുതെ സ്റ്റോർ റൂം പോലെ അവർ സ്റ്റാഫ് വെക്കാൻ യൂസ് ചെയ്യുമ്പോൾ നമ്മൾ പറഞ്ഞത് ഉപയോഗിക്കരുത്. അതായത് ഹെഡ് നേഴ്സിൻ്റെ ചുമതലയാണ് അത് ഉപയോഗിക്കില്ല എന്ന് ഉറപ്പ് വരുത്തേണ്ടത്. നമ്മൾ പറഞ്ഞിരുന്ന ഇൻസ്ട്രക്ഷൻ കൊടുത്തിരുന്നതാണ്. പിന്നെ ഏറ്റവും മുകളിലത്തെ 10-ാം വാർഡിൻ്റെ ഒരു സൈഡിലെ ഒരു ടോയ്ലറ്റ് ഇതിലേക്ക് തള്ളി നിൽക്കുന്നതാണ്. അത് ആകസ്മികമായിട്ട് തുറന്നിട്ടതാണ്. എന്താണെന്നുള്ളത് ഇനിയും വിശദമായിട്ട് പരിശോധിച്ചാലേ നമുക്കറിയുള്ളൂ. ഇപ്പം നമുക്ക് എല്ലാ ഏരിയയിലും എന്നും നമുക്ക് ഓടിയെത്താൻ പറ്റില്ല. ഏതെങ്കിലും ഏരിയയിൽ അതിൽ വ്യത്യാസങ്ങൾ വരുന്നുണ്ടോ എന്ന് നമ്മളൊന്നുകൂടെ പരിശോധിച്ച് നോക്കാം.
സാറേ, നമ്മൾ ഈ റോഡിലൊക്കെ അപകടം ഉണ്ടാകുമ്പോൾ ഒരു ബോർഡ് സ്ഥാപിക്കും.
അടച്ചിട്ട കെട്ടിടത്തിൽ എങ്ങനെയാണ് ആൾ കയറുന്നത്? കാരണം